അമ്മേ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധമാതാവിനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന് ഞങ്ങളുടെ ദേശത്തിനും അമ്മസന്ധിയെടുത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ഡിസംബർ ദൈവമാതാവി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത്തി കൃപാസനത്തിൽ സംഭവിച്ച പ്രത്യക്ഷപ്പെടലിനെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരിസഭയ്ക്ക് പഠനരേഖകളുടെ പഠനരേഖകളുടെ പഠനം ആരംഭിക്കും ഞങ്ങൾ പ്രാർത്ഥിക്കും അമ്മ പരിശുദ്ധങ്ങളുടെ ഭൂസ്വലോക അങ്ങേമസം പ്രപഞ്ച പ്രകൃതി പരിശുദ്ധ അമ്മുദ്ധമ്മേ ജോമാലമാതാവ്മാലമാകല പ്രാർത്ഥനയോടും നിയോഗം ഞങ്ങളിപ്പോൾ കുടുംബത്തിൽ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഈർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരേണമേ അങ്ങയുടെ ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ രക്ഷിക്കണമേ നന്മ ന് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ആമേ കർത്താവിന്റെ ഉന്നതമായ നാമത്തിന് ചെയ്യുന്നു കർത്താവിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യുഗതയാൽ കൃപാസ്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥെ ഞാൻ മക്കളെ ഈശ്വരനാമത്തെ ആശീർവദിക്കുന്നു കർത്താവ് കുടുംബത്തിന്റെ ഇന്നത്തെ കഴിച്ചലിന് ആവശ്യമായ ദൈവ അനുഗ്രഹം ഈ പ്രാർത്ഥന വഴി ഈ കുടുംബത്തിന് അങ്ങ് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈ കുടുംബം ഇന്ന് കർത്താവെ ഈ വ്യക്തി ആരാണോ ഈ ഇപ്പോഴേ എവിടെ വെച്ചാണോ ഈ പ്രാർത്ഥന കൂടുന്നത് ആ വ്യക്തി ആ ദൈവത്തിന്റെ മകള് ദൈവത്തിന്റെ മകൻ ഈ ദൈവത്തിന്റെ ഭവനം ഇന്ന് അനുഭവിക്കുന്ന പ്രത്യേക പ്രയാസം ഇന്ന് ഭയപ്പെടുന്ന പ്രത്യേകമായ ഒരു വിഷയം ആ വിഷയത്തിൽ ദൈവികമായ തീരുമാനം ഉണ്ടാകാൻ മുപ്പത്തി ഒമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാന ഇപ്പോഴാ മക്കൾക്ക് ജീവിത പ്രശ്ന പരിഹാരത്തിനായി ഈശ്വരനാമ്പത്തിൽ കാഴ്ചവെക്കുന്നു കഥ ഈ പ്രഭാതനെ ഞങ്ങൾ വിളിച്ചെഴുന്നേപ്പിച്ചവർ അങ്ങയുടെ ദൃശ്യന്നിധി നിൽക്കുവാൻ ഇടയാക്കി നന്ദി പറയുന്നു കുറെ കുറെ വിഷയങ്ങൾ ചെയ്തു തീർക്കാനുള്ള ഒത്തിരിയേറെ മനുഷ്യരുണ്ട് പല പല കാര്യങ്ങൾ പലയിടങ്ങളിലെ പോയി ചെയ്യേണ്ടതുണ്ട് ഉത്തരവാദിത്വം നിർവഹിക്കേണ്ടതുണ്ട് ചിലരെ പാനിയും കഴിഞ്ഞ പിന്നെ യാത്രയാണ് ചിലർക്ക് നോമ്പുകാലത്ത് പ്രാർത്ഥിക്കാൻ പോലും സമയമില്ലാത്ത വിധത്തിൽ അവർ കെട്ടപ്പെട്ടിരിക്കുകയാണ് അങ്ങനെയുള്ളവർക്കെല്ലാം ഒരു കാസ് അവകാശം കൊടുക്കണമേ നിർഭകാലത്തിന്റെ ചൈതന്യം അനുസരിച്ച് കൊണ്ട് വചനം വായിക്കുവാനും വചനങ്ങൾ കേൾക്കുവാനും അതനുസരിച്ച് ജീവിത വിശുദ്ധി പാലിക്കുവാനും ദൈവത്തിന് പക്ഷം ചേർക്കുവാനും കൂടെ നിർത്തുവാനും കർത്താവെ നഷ്ടപ്പെട്ടുപോയ ആധ്യാത്മിക അനുഗ്രഹങ്ങളും നഷ്ടപ്പെട്ടുപോയ ദൈവത്തിന്റെ ചൈതന്യങ്ങൾ തിരികെ ആർജിക്കുവാൻ അവരുടെ മക്കളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു പഠിക്കുന്ന കുഞ്ഞുങ്ങളെ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്നു അവരുടെ പഠന വിഷയങ്ങൾ സെലക്ടീവ് ആകണമെന്ന് പ്രാർത്ഥിക്കുന്നു അവർ പഠിക്കുന്നതെല്ലാം അടുത്ത ദിവസങ്ങൾ വന്ന് അവരെ അതിനെ അതിജീവിക്കുവാനുള്ള നല്ല മാർക്ക് വാങ്ങി പാസ്സാകാനുള്ള പ്രത്യേക സാഹചര്യം ഒരുക്കണ പ്രാർത്ഥിക്കുന്നു പഠനത്തിന് വിഖ്യാതമായി നിൽക്കുന്ന കുടുംബവഴക്കുകൾ സാഹചര്യങ്ങള് മറ്റു തരത്തിലുള്ള വിഷമതകള് അതിനേക്കാൾ ഉപരി കുടുംബം കുടുംബത്തിന്റെ പല വിഷയങ്ങൾ കമ്പനി ചെയ്യുന്നവരുണ്ട് ബൈ ആയിട്ടുള്ള ജോലികൾ ചെയ്യുന്നവരുണ്ട് ഡോക്ടർമാരുണ്ട് അങ്ങനെയുള്ളവർ എല്ലാവരെയും അവരുടെ പ്രൊഫഷണൽ മേഖലകളിൽ ചെയ്യുന്നവരുണ്ട് ഏജൻസികളുണ്ട് അങ്ങനെയുള്ള എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവിന്റെ വലിയ കരുണ അവരെയൊക്കെ ആവശ്യിക്കട്ടെ കൂട്ടുകൂടി കളക്റ്റീവായിട്ട് ചെയ്യുന്ന ബിസിനസ്സുകളുണ്ട് അതിൽ പടല പിണക്കങ്ങളിലുണ്ട് കൊണ്ട് പലപ്പോഴും അവരെ അവസാനിപ്പിച്ചിട്ട് പിരിഞ്ഞിട്ട് ഒരാളുടെ തലയിൽ എല്ലാ കടങ്ങളും വരുന്നവരുണ്ട് കടം വീട്ടി അത് ഏറ്റെടുക്കേണ്ട ആവശ്യങ്ങൾ വരുന്നവരുണ്ട് അതിന് സമ്മർദ്ദങ്ങളുണ്ട് ഇങ്ങനെ പലതരത്തിൽ മനസ്സ് പിരിമുറുക്കം കൊള്ളുന്നവരുണ്ട് ഈശ്വര അവരെല്ലാം നീ സന്ധികൾ പ്രാർത്ഥിക്കുന്നു വീട് നഷ്ടപ്പെടാൻ പോകുന്നത് വീട് ഒരുമിച്ച് നഷ്ടപ്പെടുന്നവരുണ്ട് കർത്താവെ അത് വിൽക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവരുണ്ട് ഇങ്ങനെ വ്യത്യസ്തങ്ങളായ വിഷമതകളില് കർത്താവ് വിദേശത്തുള്ള ഞങ്ങളുടെ മക്കളെ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്നു അവരുടെ പഠനങ്ങൾ പഠിച്ചിട്ടവരെയും അവരുടെ വിസ പഠനകാലങ്ങളിൽ എക്സ്പെയർ ആകാൻ പോകുന്നു അവർക്ക് വിസ പുതുക്കി കിട്ടണില്ല അത് എല്ലാ മേഖലകളിലും വേദനിക്കുന്നവരെ കർത്താവ് നാട്ടിലാണെങ്കിൽ അവർക്ക് വല്ലാത്ത കടങ്ങൾ വന്നിരിക്കുന്നു അവരെല്ലാരും സന്ധിക പ്രാർത്ഥിക്കുന്നു മക്കളില്ലാത്തവരെ വിവാഹം ഒത്തു വരാത്തവര് ഭവനരഹിതരെ വഴിയില്ലാത്തവരെ സാമ്പത്തികമായ സുസ്ഥിതിയില്ലാത്ത ഒരു തൊഴിലം കാണാത്തവരെ അതിനുവേണ്ടി പരിശ്രമിക്കുന്നവരെ എൻ്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തെ അനുഗ്രഹിക്കപ്പെടട്ടെ എൻ്റെ മക്കൾ നമ്മൾ ഇന്ന് വായിക്കുന്നത് ഇപ്പം പരീക്ഷക്കാലമാണല്ലോ പരീക്ഷക്കാലമാണ് അതുപോലെ പ്രാർത്ഥന കാലമാണ് കൃപാസനത്തിലാണെങ്കിൽ എല്ലാ ദിവസവും ഇല്ലാത്ത ദിവസങ്ങളൊക്കെ നൂറുനൂറ് കണക്കിന് കുഞ്ഞുങ്ങളാണ് ഹോൾ ടിക്കറ്റ് വഞ്ചരിപ്പിക്കാൻ വേണ്ടി വരണത് അപ്പം അവരുടെ മാതാപിതാക്കന്മാരുടെ ഉടമ്പടി സീറ്റ് കാണിച്ചാൽ മതി ഉടമ്പടി കാർഡ് കാണുന്നത് പക്ഷെ അത് അപ്ഡേറ്റ് ആയിരിക്കണം പുതുക്കിയതായിരിക്കണം കാര്യം നിങ്ങൾ ഉടമ്പടിയിലായിരിക്കണമല്ല പണ്ട് ചിലപ്പോൾ പരീക്ഷക്കാരായ പണ്ടെങ്ങും ഉടമ്പടി ചെയ്തതാണ് അവർ അതൊക്കെ വലിച്ചോണ്ട് വരുന്നുണ്ട് അവർ ഉടമ്പടി ഉഴപ്പിയതാണ് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ ഉടമ്പടി പുതുക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഉടമ്പടിയിലല്ല അത് ക്യാൻസൽഡാണ് പിന്നെ വേണേ പുതുക്കാം പക്ഷെ ഹോൾട്ടുകാരൊക്കെ വ്യത്യസ്ത കിട്ടും പക്ഷേ മെസ് കൗൺസിലിങ്ങും മെസ്സേജും നടക്കത്തില്ല എന്താ പറയണൊന്നും കാര്യമെന്ന് വെച്ചാൽ ചില ആൾക്കാർക്ക് ചില വിഷയങ്ങളുണ്ടാകുമ്പോൾ അവർ ക്യാൻസലായി ഉടമ്പടി എടുത്തിട്ട് വരും അങ്ങനെയൊന്നും വരരുത് ഉടമ്പടി എന്ന് പറഞ്ഞ ഒരു ജീവിതമാണ് അല്ലാതെ ആ അച്ഛനെ കാണാൻ വേണ്ടിയുള്ള ചീട്ടല്ല അപ്പൊ അതിനെ ബുദ്ധി ബോധം ഇല്ലാത്തൊക്കെ ഉടമ്പടി എടുത്തിട്ടുണ്ട് കുറച്ച് പേര് അതുകൊണ്ട് വളരെ സദ്യ വേണ ഈ കാര്യങ്ങൾ ദൈവത്തോട് നമ്മൾ അമ്മയുടെ മാധ്യക്ഷത്തില് ഈശോയോട് ചെയ്യുന്ന കർത്താവിന്റെ വചനം അനുസരിച്ച് സുഭിഷ് സാക്ഷിയായി ജീവിച്ചുള്ള ആവെന്ന് പറഞ്ഞുകൊണ്ട് വചനാധിഷ്ഠമായി ജീവിച്ച് ജീവിക്കുന്ന ഒരു ജീവിത ക്രമമാണ് ഉടമ്പടി ജീവിതം അപ്പം അത് ശ്രദ്ധിക്കണം അതുകൊണ്ട് നമ്മൾക്ക് പ്രാർത്ഥന കാലം പരീക്ഷക്കാലം പ്രാർത്ഥന പറഞ്ഞാലും ചിലര് പ്രാർത്ഥിച്ചാലും വലിയ ഗുണമൊന്നും ഉണ്ടാകത്തില്ല എന്താ കാര്യം പ്രാർത്ഥിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അവർ മൊബൈലെടുക്കും പള്ളി വന്നിട്ട് പോലും ചാടിപ്പോയി മൊബൈൽ വരുമ്പോൾ ചാടി അങ്ങനെ അവൻ പള്ളിയിൽ കുർബാനെ കർത്താവിന്റെ മുമ്പിൽ നിൽക്കുകയാണ് അപ്പൊ ആരോ ഒരു കടവാൻ അവനെ വിളിക്കും കുറെ ചാടി പള്ളിയുടെ മുറ്റത്ത് വീഴും ഇത് അവിടെ എടുക്കും അപ്പൊ അതൊക്കെ അപ്പൊ അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാല് ഗുണത്തെക്കാരെ ദോഷമേ ചെയ്യത്തുള്ളൂ കാര്യം എന്താച്ചാ പ്രശ്നം വെച്ചാൽ നീ ഇപ്പൊ നീ വീട്ടിലാണ് ഇരിക്കണമെങ്കിൽ അത്രയും തലവേദന ദൈവത്തിന് കുറെ എന്താ കാര്യ മറ്റുള്ളവർ ഒതപ്പിൽ പിടിക്കത്തില്ല നീ മറ്റുള്ളവർക്ക് ദുർമാതൃകയാണല്ലോ അതുകൊണ്ട് അടക ദൈവത്തിനു സാക്ഷിയായിട്ട് ജീവിക്കാൻ നോക്കണം അത് തമാശനെ പെട്ടെന്ന് പറഞ്ഞതേ ഉള്ളൂ പറയാൻ പോണ വിഷയം അതൊന്നും അല്ല ഐസിയുടെ പുസ്തകം നമ്മൾ വായിക്കാം ഐസിയ ഇരുപത്തി ഒമ്പത് എട്ട് സിയോൺ പർവ്വതത്തിനെതിരെ സിയോൺ പർവ്വതത്തിനെതിരെ യുദ്ധം ചെയ്യുന്ന ശത്രു സമൂഹം ശത്രു സമൂഹം ഭക്ഷിക്കുന്നതായി ഭക്ഷിക്കുന്നതായി സ്വപ്നം കണ്ടിട്ട് സ്വപ്നം കണ്ടിട്ട് ഉണരുമ്പോൾ ഉണരുമ്പോൾ വിശക്കുന്നവനെ പോലെയും വിശക്കുന്നതെ പോലെയും കുടിക്കുന്നതായി സ്വപ്നം കണ്ടിട്ട് കുടിക്കുന്നതായി സ്വപ്നം കണ്ടിട്ട് വരണ്ട തൊണ്ടയുമായി വരണ്ട തൊണ്ടയുമായി ഉണരുന്നവനെ പോലെയും ആകും ഉണരുന്നവനെ പോലെ ആകും ഇതെന്ന് പറയുന്നത് നോൻപുകാലം എന്നൊക്കെ അറിയാലോസുരം പ്രാർത്ഥനയുടെയും കാലമാണ് പക്ഷെ പെര ചില പ്രാർത്ഥനകൾ പാളി പോകുന്നുണ്ട് പ്രാർത്ഥനയുടെ ഇടക്ക് ഇതുപോലെ ഞാനൊന്നും പറഞ്ഞ മൊബൈൽ പോലെയുള്ള സംഭവങ്ങൾ എടുക്കുകയും ഇനി ഒന്നും എടുത്തില്ല പോലെ പരവിചാരം കൊണ്ടിരിക്കുകയും ചെയ്യത്തില്ലേ അപ്പോൾ അവർ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ അവർക്ക് സംഭവിക്കണമെങ്കിൽ എന്താണ് പക്ഷിച്ച് കഴിയും പക്ഷിക്കുന്നതായിട്ട് സ്വപ്നം കാണും പക്ഷെ എഴുന്നേൽക്കുമ്പോൾ വെച്ചക്കുമെന്ന് അതുതന്നെ ചില പിള്ളേർക്കും ഉണ്ട് പഠിക്കും പഠിക്കുന്നതിൻ്റെ ഇടക്ക് അവർ റീല് കാണും പക്ഷേക്ക് പഠിക്കണേ പേര് ഇളിച്ചോണ്ട് കോമഡി കണ്ടി ഇളിച്ചുകൊണ്ടിരിക്കും പിന്നെയും പഠിക്കും ഒരു മണിക്കൂർ കഴിഞ്ഞാൽ പഠിച്ചു നോക്കുമ്പോൾ ഒന്നും ഓർക്കത്തില്ല ഈ പറയണത് എന്താണ് അവർ രണ്ടാമത് പറയുന്നത് എന്താ പറയണത് അതായത് വരണ്ട അതായത് കുടിക്കുന്നതായിട്ട് സ്വപ്നം കാണും സ്വപ്നം മാത്രമാണ് ഈ പല വിചാരത്തോട് പ്രാർത്ഥിക്കുന്നതും പല കാര്യങ്ങൾ കണ്ടുകൊണ്ട് ഇടക്ക് പഠിക്കണതുമെല്ലാം ശരിക്കും പറഞ്ഞാൽ കുടിക്കുന്നതായിട്ട് സ്വപ്നം കാണുന്നവരാണ് തരാൻ കഴിക്കുന്നതായിട്ട് സ്വപ്നം കാണും പക്ഷേ എഴുന്നേക്കും പേശക്കും ബൈബിളിൻ്റെ രസം എക്സ്പ്രഷൻസ് ഓഫ് ദി ബൈബിളേ ഭയങ്കര രസമാണ് നമ്മുടെ ജീവിതം ശരിക്കും ഇങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്തു തരും ഇങ്ങോട്ട് ഇപ്പം നീ ഏത് സ്റ്റാറ്റ നിന്റെ സ്റ്റാറ്റസ് എന്താണെന്ന് പ്രാർത്ഥനാ കാലം എന്ന് പറയുമ്പോൾ പല വിചാരം നിർത്തിയിട്ട് പ്രാർത്ഥനയിൽ ഏകാഗ്രത ഉണ്ടാകണം അത് നമ്മുടെ ഭാഗത്ത് നിന്ന് ബോധപൂർവമായ ശ്രമം ഉണ്ടാകണം ഇപ്പം എനിക്ക് ഞാൻ എനിക്കിങ്ങനെ പ്രാർത്ഥന എടുക്കാം പ്രാർത്ഥനയിൽ ഇപ്പം കടലാണെങ്കിൽ തിരച്ചിലുണ്ടാകത്തില്ലേ കടലിൽ തിരച്ചിലുണ്ടാകത്തില്ലേ അപ്പം തിരയെല്ലാം ഒഴിഞ്ഞതിന് ശേഷം നമുക്ക് കടലിൽ കുളിക്കാൻ പറ്റുക അപ്പോൾ എല്ലാ പല വിചാരികളും മാറിയതിനു ശേഷം നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമോ ഒരിക്കലും പ്രാർത്ഥിക്കാൻ പറ്റില്ല മനസ്സിങ്ങനെ കടലിൽ പോലെ തെരഞ്ഞോണ്ടിരിക്കും അപ്പോൾ ഞാൻ അത് എനിക്ക് എൻ്റെ സദ്യപ്പെട്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഞാൻ മനസ്സിലാക്കപ്പെടണം ചൊല്ലും ഞാനങ്ങനെയാണ് പല വിചാരത്തിനതിജീവിക്കണേ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള വിഘട ചിന്താവുന്നെങ്കിൽ എൻ്റെ ദൈവം ഏറ്റവും നല്ലവരും എല്ലാത്തിനും ഉപയോഗ സ്നേഹിക്കൂടെ ഊരോ അങ്ങനെ പാവം ചെയ്യുമ്പോൾ പൂരകൃതം കറിയാം പാവം തന്നെയാണല്ലോ പല വിചാരം എന്ന് പറയുന്നത് നമ്മൾ ദൈവത്തോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് പിശാചിനോട് സംസാരിച്ചാൽ പിന്നെ അത് എങ്ങനെ പാവാകാതിരിക്കണേ അപ്പോൾ അതുപോലെ പ്രാർത്ഥന എന്ന് പറയാൻ പ്രാർത്ഥന നോൻപുകാലം പ്രാർത്ഥന കാലമാണ് പക്ഷേ അതേസമയം തന്നെ പല വിചാരങ്ങൾ പ്രാർത്ഥന ഉണ്ടാകുമ്പോൾ അത് സ്വാഭാവികമായിട്ട് നമുക്കിത് പ്രതീക്ഷിക്കാം പക്ഷേ നമുക്ക് കൺട്രോൾ ചെയ്യണം നമുക്ക് കൺട്രോൾ ചെയ്യാൻ ഈ മനസ്സാക്കണം എൻ്റെ ഈ സൂത്രം എന്നല്ലാണെങ്കിൽ എന്നെ സഹായിച്ചിട്ടുണ്ട് കുറെ കാരണം പല വിചാരം ഇല്ലാതെ ഒരിക്കലും നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല പരയില്ലാതെ ഇല്ലാതെ ഇരിക്കുമ്പോൾ ഇരിക്കുമ്പോൾ തന്നെ ഇരിക്കണത് തന്നെ നമ്മൾ ആ സീറോ പോയിന്റിലേക്ക് ഏതെങ്കിലും ഏതെങ്കിലും സംഭവങ്ങൾ കയറി വരും അപ്പം അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട പക്ഷേ നമുക്കൊരു ബോധം ഉണ്ടാവണം ബോധമുണ്ടാവണം അവയർനെസ്സുണ്ടാവണം ഈ വിഷയത്തെക്കുറിച്ച് പിന്നെ ദൈവത്തിൻ്റെ സഹായത്തിനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കും ദേവമാലിലൊക്കെ അങ്ങനെ പല വിചാരം കൂടിയായിരിക്കാൻ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു ഭാഗമുണ്ട് ഞാൻ എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ പഠനമായാലും പ്രാർത്ഥനയായാലും ഈ പഠനത്തിനിടക്കം പ്രാർത്ഥനയിടക്കും വേറെ ചില കാര്യങ്ങളൊക്കെ ബിസിനസ്സൊക്കെ വന്നു കഴിഞ്ഞാൽ ട്യൂ സ്റ്റോക്സുകൾ കോമഡികൾ റീലുകൾ കണ്ടന്റ് വേറെ കണ്ടൻറ്റുകൾ ആവശ്യമില്ലാത്ത പാട്ടിപ്പോയി തലയിടുക ഞാൻ പഠിക്ക ഇവിടെ പഠിക്കുന്ന പിള്ളേരോട് എവിടെ ഒരു പറയാം പറയും വീട്ടീം മമ്മിയും പപ്പയും ഒക്കെ കിടന്നുകൊണ്ട് ബിളൊക്കെ ഉണ്ടാക്കും നിങ്ങൾ അതിൻ്റെ അടുത്ത് തലയിട്ട് കൊടുക്കരുത് നിങ്ങൾക്ക് പലിശക്കാലമാണ് പരിചയെന്ന് പഠിക്കുക അതാണ് പറയണത് അങ്ങനെ പല വിചാരത്തിൽ പഠിക്കുകയാണെങ്കിലും പല കാര്യങ്ങളും ഇടപെട്ട് പ്രാർത്ഥിക്കുകയാണെങ്കിലും ഒക്കെ സംഭവിക്കണമെന്ന് കുടിക്കുന്നതായിട്ട് സ്വപ്നം കാണും എഴുന്നേൽക്കുമ്പോൾ തലയൊന്നും ഉണ്ടാകത്തില്ല വരേണ്ടതുണ്ടയുമായിട്ട് ഇരുന്നേക്കുന്നു പക്ഷിക്കുന്നതായിട്ട് സ്വപ്നം കാണും പക്ഷേ എഴുന്നേക്കുമ്പോൾ വിശദ വയറോട്ട് തിരിഞ്ഞേക്കും അത് നോൻപുകാലത്ത് കാലത്തെ പ്രാർത്ഥന ആ എല്ലാം അത് കറക്റ്റ് ദൈവചൈതന്യത്തോട് തന്നെ പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് ഞാനിത് പറയണത് കാര്യം ഇതൊക്കെ അച്ഛൻ പറയണത് മക്കളെ കേട്ട് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ പരവിചാരം കൂടാതെ ഇരിക്കുക ഈ മനസ്സാപ്പുറം എപ്പോഴും പഠിച്ചു വെക്കണം പശുതിൻ്റെ പ്രാർത്ഥനകളിലൊക്കെ മനസ്സാപ്പുറം ഉണ്ടാകും അത് പഠിച്ചു വെച്ചാൽ നമുക്ക് എല്ലാവർക്കും ഈ കാത്തലിക്സിനെല്ലാം അറിയാം ഈ പ്രാർത്ഥന മറ്റുള്ളവർ ശ്രദ്ധിക്കണം അതിൽ ഒരു വരിയെങ്കിലും വായിച്ച അതായത് എന്തെങ്കിലും തരത്തിലുള്ള പല വിചാരം ഉണ്ടാകണമെങ്കിൽ അത് മാറാൻ വേറെ ഈ മനസ്താപ്രമല്ല വേറെ പ്രാർത്ഥനയുണ്ട് ഡെലിവറൻസ് പ്രയറുണ്ട് അത് കുർബാനയിൽ ലെത്തീൻ കുർബാനയിൽ ഡെലിവറൻസ് പ്രേയറുണ്ട് അതെടുത്ത് ഞാൻ ജസേറ്റ് പ്രാർത്ഥിക്കും എന്താണ് എല്ലാ തിരുമകളിൽ നിന്നും മോചിക്കണമേ ഈ കാലയളവിൽ ഞങ്ങൾക്ക് സമാധാനം നൽകണമേ പാപത്തു നിന്നും അസ്വസ്ഥതകളും നിങ്ങൾ എപ്പോഴും കാരുണ്യപൂരം കാത്തുകൊള്ളണമേ അതൊരു പ്രാർത്ഥനയാണ് ഡെലിവറിസ് പ്രേയറാണത് അതും ഇതുപോലെ പല വിചാരവും മറ്റു തരത്തിലുള്ള വിഷമതകൾ വരുമ്പോൾ ഉണ്ടാകുന്ന ഒക്കെ ഒരു സുഹൃത്തിൽ ഒരു മൂന്ന് വരിയേ ഉള്ളൂ ഞാൻ പ്രാർത്ഥിച്ചത് നിങ്ങളത് എടുത്ത് വീണ്ടും വീണ്ടും ഇടുന്ന കേൾക്കുമ്പോഴൊക്കെ മനസ്സിലാവും എല്ലാ തിന്മകളിൽ നിന്നും എല്ലാ തിന്മകളിൽ നിന്നും മോചിക്കണമേ ഈ കാലയളവിൽ ഞങ്ങൾക്ക് സമാധാനം നൽകണമേ പാപത്തിൽ നിന്നും അഷ്ടതകളിൽ നിന്നും നിങ്ങളെപ്പോഴും കാരുണ്യപൂർവ്വം കാത്തുകൊള്ളണമേ അതിന് ഇംഗ്ലീഷ് വർഷം ഭയങ്കര ഡെലിവറസ് ലോഡ് ഫ്രം ഓൾ ഈ വിളനാൾ ഇപ്പം ഡെലിവറസ് പ്രയറാണത് അപ്പം അത് അങ്ങനെ വരുമ്പോൾ അതും ഒരു പ്രാലചാരം കൊടുമ്പോൾ അതും ഒരു പ്രാർത്ഥനയൊക്കെ മാറ്റണം പഠനത്തിൻ്റെ ഇടയ്ക്കും ഇതുപോലെ പല വിചാരങ്ങളും പോകണം മറ്റൊരു സംസാരവും ഒക്കെ വരുമ്പോഴും നിങ്ങൾ പഠനം തുടങ്ങണ മുമ്പ് ഈ പ്രാർത്ഥനയും നാല് പേര് പ്രാർത്ഥനകൾ ചെല്ലണം ചെല്ലിട്ട് ഇതെല്ലാം ഫുട്ഫുള്ളായിട്ട് എടുക്കണം അപ്പം നിങ്ങൾക്ക് നല്ലൊരു നോൻപുകാലോ നല്ലൊരു പരീക്ഷക്കാലോ നല്ലൊരു വിജയിക്കാ വിജയ ഇതെല്ലാം കഴിയുമ്പോൾ നമ്മൾ ഒരുമിച്ച് ആത്മീയമായിട്ട് വിജയിക്കും അതുപോലെ തന്നെ വിദ്യാഭ്യാസമായിട്ട് വിജയിക്കും ജീവിതപരമായിട്ട് വിജയിക്കും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ